എല്ലാവർക്കും നമസ്കാരം. Class 3 EVS with taste with health November 30-ാം തീയതിയിലത്തെ ക്ലാസ്സാണ്. നമുക്ക് ഓരോ ആക്ടിവിറ്റീസായിട്ട് നോക്കാം. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു? ഒരു എക്സ്പെരിമെൻറ്റ്, ഒരു പരീക്ഷണക്കുറിപ്പ് എഴുതാനായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. Name of the experiment. What is the harm if you do not wash hands before meals? നമ്മൾ ആഹാരത്തിന് മുമ്പ് കൈ കഴുകിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇതാണ് നമുക്കറിയേണ്ടത്. എയിം എന്താണ്? അത് തന്നെയാണ് അല്ലേ? What is the harm if you do not wash hands before meals? Materials required: bucket, water, 2 glasses. ഇനി പ്രൊസീജിയർ എങ്ങനെയാണ്? Take 3/4 of pure water in a bucket. ഒരു ബക്കറ്റിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളമെടുക്കുക. From this take water in a glass and place it on a table. അതിൽ നിന്നും ഒരു ഗ്ലാസ് നിറയെ വെള്ളമെടുത്ത് ടേബിളിൽ വയ്ക്കുക. Before having meals, let each of your classmates wash hands with the water in the bucket. ആഹാരത്തിന് മുമ്പ് എല്ലാവരും ആ ബക്കറ്റിലെ വെള്ളത്തിൽ കൈ കഴുകട്ടെ. After this, take this water in another glass and place it on the table. അതിന് ശേഷം എല്ലാവരും കൈ കഴുകിയതിന് ശേഷം വേറൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് വീണ്ടും ടേബിളിൽ വയ്ക്കുക. അപ്പോൾ ഇത്രയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇനി എന്താണ് ഒബ്സർവേഷൻ? എന്താണ്? There is a colour change in the water in the second glass. രണ്ടാമതെടുത്ത് വെച്ച് വെള്ളത്തിൽ ഒരു നിറം മാറ്റം ഉണ്ടായി. നമുക്ക് എന്ത് കൺക്ലൂഷനിലെത്താം? The colour of the water changed because there is so much dirt in our hands that we can't see. നമ്മുടെ കൈ കഴുകി അഴുക്കൊന്നും ഇല്ല എന്ന് തോന്നുമെങ്കിലും അത് വെള്ളം ഉപയോഗിച്ച് കഴുകി കഴിയുമ്പോഴത്തേക്കും ആ കയ്യിലുള്ള അഴുക്ക് നമുക്ക് വെള്ളത്തിലേക്ക് കാണാൻ സാധിക്കും. ആ വെള്ളത്തിൽ അഴുക്കായതുകൊണ്ടാണ് വെള്ളത്തിന് നിറം മാറ്റം ഉണ്ടായത്. If we eat food without washing our hands, the dirt along with the germs may enter our body and cause disease. നമ്മൾ കൈ കഴുകാതെ ആഹാരം കഴിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കയ്യിലുള്ള അഴുക്കും രോഗാണുക്കളും ഒക്കെ ആഹാരത്തിൽ കൂടി നമ്മുടെ വയറ്റിലെത്തും, നമുക്ക് രോഗങ്ങളുണ്ടാകും. ഇനി എന്താണ് ഗുഡ് ഹെൽത്ത് ഹാബിറ്റ്സ് എന്ന് നോക്കാം. അതൊരു ടേബിളിലാക്കി എഴുതാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ആരോഗ്യശീലങ്ങൾ, ഗുഡ് ഹെൽത്ത് ഹാബിറ്റ്സും ഗുഡ് ഫുഡ് ഹാബിറ്റ്സും, നല്ല ആഹാരശീലങ്ങളും രണ്ട് ടേബിളിലാക്കി എഴുതാനായിട്ടായിരുന്നു അടുത്ത പ്രവർത്തനം. എന്താണ് good health habits?
Eat breakfast every day. Eat a balanced diet with veggies and fruits. Breakfast എന്നും കഴിക്കുക. Eat a balanced diet with veggies and fruits. പച്ചക്കറികളും പഴങ്ങളും അടങ്ങിയ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം നമ്മൾ കഴിക്കേണ്ടുന്നത്. Drink plenty of water. ധാരാളം വെള്ളം കുടിക്കുക. Practice good personal hygiene. നമ്മുടെ വ്യക്തി ശുചിത്വം എന്തൊക്കെയാണ്? Wash hands frequently, bathe and brush teeth regularly, wear clean clothes etcetera. എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ടല്ലേ? കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക, കുളിക്കുക, ബ്രഷ് ചെയ്യുക, അതുപോലെ വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, ഇതൊക്കെ അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഹാബിറ്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ഇനി ഗുഡ് ഫുഡ് ഹാബിറ്റ്സ് എന്തൊക്കെയാണ്? Wash hands before and after meals. ആഹാരത്തിന് മുമ്പും ശേഷവും കൈകൾ കഴുകുക. The food and water we take must be clean. വൃത്തിയുള്ള ആഹാരവും വെള്ളവും ഉപയോഗിക്കുക. Use pure water or boiled water for drinking. കുടിക്കുന്നതിന് ഏത് തരത്തിലുള്ള വെള്ളം എടുക്കണം? ശുദ്ധമായതോ തിളപ്പിച്ചാറ്റിയതോ വെള്ളം ഉപയോഗിക്കുക. Include more fruits and vegetables in your food. ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. Don't eat junk food. Junk food കഴിക്കാതിരിക്കുക. ഇനിയും ഒരുപാട് ഫുഡ് ഹാബിറ്റ്സ് നമുക്ക് എഴുതി ചേർക്കാം. ഇത് ഒരു ചെറിയൊരു മോഡൽ മാത്രമാണ്. നിങ്ങൾക്കറിയാവുന്ന ഹെൽത്ത് ഹാബിറ്റ്സും ഫുഡ് ഹാബിറ്റ്സും കൂടെ എഴുതി ചേർത്ത് ടേബിൾ വിപുലീകരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പരീക്ഷണക്കുറിപ്പും സ്വന്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you.